സ്വന്തമായി കൃഷി ചെയ്ത് വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ തന്നെ കഴിക്കണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പലരും തങ്ങളെക്കൊണ്ടാകുന്ന വിധത്തിൽ കൃഷി ചെയ്തു പോരുന്നു. ഫ്ളാറ്റിലും മറ്റും താമസിക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ അവർക്ക് പോലും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് മൈക്രോഗ്രീനുകൾ. കൃഷിസ്ഥലമോ വലിയ പരിചരണമോ വളമോ കീടനാശിനികളോ ഒന്നുമില്ലാതെ തന്നെ നമുക്കാവശ്യമായ ഇലക്കറികൾ ഒരു ചെറിയ മുറിയിൽ വളർത്തിയെടുക്കാം. veedinullilepaadam എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. വീടിനുള്ളിലെ ഇത്തിരി വട്ടത്തിൽ കൃഷി ചെയ്യാവുന്നതും പോഷക സുരക്ഷയ്ക്ക് സഹായകവുമായ മൈക്രോഗ്രീൻ കൃഷിയെ കേരളമറിയുന്നത് കോവിഡ് കാലത്താണ്. അത്തരത്തിൽ കോവിഡ് കാലത്ത് വീട്ടാവശ്യത്തിന് തുടങ്ങിയ മൈക്രോഗ്രീൻസ് കൃഷി ആവശ്യക്കാരേറിയപ്പോൾ വിപുലമാക്കുകയായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ മൊട്ടമൂട് അവലുണ്ണി വിളാകത്ത് വീട്ടിൽ സുനേശനും ഭാര്യ ഷൈക്കത്തും.
കോവിഡ് ടൈമിലാണ് ഞങ്ങൾ മൈക്രോഗ്രീൻസിനെ പറ്റി കൂടുതൽ കേൾക്കുന്നതും പഠിക്കുന്നതും. അപ്പം പിന്നെ തോന്നി എന്തുകൊണ്ട് നമുക്ക് തന്നെ ചെയ്തുകൂടാ. കേരളത്തിൽ കുറച്ച് പേരൊക്കെ മൈക്രോഗ്രീൻസ് ചെയ്യുന്നുണ്ടെങ്കിലും ട്രിവാൻഡ്രത്ത് ഭയങ്കര ജനകീയമായിരുന്നില്ല മൈക്രോഗ്രീൻസ്. പലർക്കും അറിയത്തില്ലായിരുന്നു അന്ന് മൈക്രോഗ്രീൻസ് എന്താണെന്ന്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആരും മൈക്രോഗ്രീൻസിനെ മാത്രമായിട്ട് അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ ത്രൂ ഡോക്ടേഴ്സ് വഴി പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരിലേക്ക് മൈക്രോഗ്രീൻസ് എത്തുകയും ഇപ്പോൾ ഒരു ബിസിനസ് ലെവലിൽ എന്ന ലെവലിലേക്ക് തന്നെ ആൾക്കാർ അതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
സ്വന്തം വീട്ടിനുള്ളിലെ ശീതീകരിച്ച ഒരു ചെറിയ മുറിയിൽ വെർട്ടിക്കൽ ഫാമിംഗ് രീതിയിലാണ് ഈ ദമ്പതികൾ മൈക്രോഗ്രീൻ വളർത്തുന്നത്. 5 തട്ടുകളുള്ള 2 ഷെൽഫ് നിറയെ സുഷിരങ്ങളുള്ളതും ഇല്ലാത്തതുമായ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ട്രേകളിലാണ് വിവിധതരം മൈക്രോഗ്രീനുകളെ വളർത്തുന്നത്. ഇന്ന് തലസ്ഥാന നഗരിയിലെ മികച്ച മൈക്രോഗ്രീൻ സംരംഭമാണ് ഇവരുടേത്. സാധാരണ ഇലക്കറികളിലുള്ളതിൻ്റെ 40 മടങ്ങ് പോഷകങ്ങൾ മൈക്രോഗ്രീനിലുള്ളതിനാലാണ് സംരംഭത്തിന് 40 ഇൻറ്റു ലീവ്സ് അഥവാ 40x leaves എന്ന് പേരിട്ടതെന്ന് ഷൈക്കത്ത് പറയുന്നു.
ഏതൊരു പ്ലാന്റിൻ്റെയും വളർച്ചാ ഘട്ടത്തിൽ 4 സ്റ്റേജാണുള്ളത്. നമ്മൾക്കെല്ലാം അറിയുന്ന പോലെ സ്പ്രൗട്ട് ഉണ്ട്, മൈക്രോഗ്രീൻസ്, ബേബി ഗ്രീൻസ്, പ്ലാന്റ്. ഈ 4 സ്റ്റേജിലും ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് ആണെങ്കിലും ആൻറ്റി ഓക്സിഡൻസ് ആണെങ്കിലും വൈറ്റമിൻസ് ആണെങ്കിലും അടങ്ങിയിട്ടുള്ള ഒരു സ്റ്റേജാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. മൈക്രോഗ്രീൻസിലെ ന്യൂട്രിയൻസ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വെജിറ്റബിൾസിനേക്കാളും 40 ടൈംസ് ന്യൂട്രിയൻസ് ആണ്. അതാണ് ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് 40x leaves എന്നുള്ള കോൺസെപ്റ്റിൽ വന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം 16 വെറൈറ്റീസ് ഓഫ് മൈക്രോഗ്രീൻസ് ചെയ്യുന്നുണ്ട്. വീറ്റ് ഗ്രാസ്, ഗോതമ്പിൻ്റെയും മൈക്രോഗ്രീൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം 5-6 വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഉള്ളത് പോക്ഷോയി ഉണ്ട്, പിന്നെ സ്പിനാച്ചിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, beetroot, radish, purple, white radish, China rose, ഇങ്ങനെ ഇത്ര 5 ഐറ്റംസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊരു മൈക്രോഗ്രീൻസിൻ്റെയും കോമൺ ആയിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ഇവ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിരിക്കും, വൈറ്റമിൻസ് റിച്ച് ആയിരിക്കും, ന്യൂട്രിയൻസ് റിച്ച് ആയിരിക്കും, മിനറൽസ് റിച്ച് ആയിരിക്കും. ബീട്രൂട്ടിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഓരോന്നിൻ്റെയും വേരിയൻ്റ് അനുസരിച്ചിട്ട് ഇതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കണ്ടൻറ്റിൻ്റെ വേരിയേഷൻ വരും. ചിലതിൽ പൊട്ടാസ്യം കൂടുതലായിരിക്കും, ചിലതിൽ മഗ്നീഷ്യം കൂടുതലായിരിക്കും. ഓരോ അസുഖത്തിനും നമുക്ക് യൂസ് ചെയ്യാവുന്നത് പോലെ മൈക്രോഗ്രീൻസ് ഉപയോഗിക്കാവുന്നതാണ്.
മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി പോലെയാണ് മൈക്രോഗ്രീൻസ് കൃഷി എന്ന് കരുതരുത്. അകത്തളങ്ങളിൽ മാത്രമേ മൈക്രോഗ്രീൻസ് മികച്ച നിലവാരത്തിൽ വളർത്തിയെടുക്കാനാവൂ. വിത്ത് മുളയ്ക്കാനും 15 ദിവസം വരെ വളരാനും നിയന്ത്രിത സാഹചര്യത്തിൽ കൃത്രിമ വെളിച്ചവും ശുദ്ധീകരിച്ച വെള്ളവും വായുസഞ്ചാരവും ഒക്കെ ഒരുക്കി വേണം ഗ്രോ റൂം തയ്യാറാക്കാൻ.
പല സസ്യങ്ങൾക്കും പലതരത്തിലുള്ള വെളിച്ചമാണ് ആവശ്യം. ചിലതിന് വയലറ്റ്, മറ്റു ചിലതിന് ബ്ലൂ. അതിലേക്കായി ഗ്രോ ലൈറ്റും സ്ഥാപിച്ചിട്ടുണ്ട്.
ഒരു മൈക്രോഗ്രീൻ ഫാം നമുക്ക് വീട്ടിൽ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഒരു റൂം, അത് 75 മുതൽ 100 സ്ക്വയർ ഫീറ്റ് വരെ വലിപ്പമുള്ള ഒരു റൂം ആവശ്യമാണ്. പ്രകാശമൊന്നും കടന്നു വരാത്ത, എല്ലാം മറച്ച രീതിയിലുള്ള ഒരു റൂമായിരിക്കണം നമുക്ക് വേണ്ടത്. അതിലൊരു AC നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു AC ആവശ്യമാണ്. പിന്നെ വേണ്ടത് നമ്മൾ ഹ്യൂമിഡിറ്റി, ആ റൂമിൻ്റെ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഹൈഗ്രോമീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ 61 ഹ്യൂമിഡിറ്റി, റൂമിൻ്റെ ഹ്യൂമിഡിറ്റി. ടെമ്പറേച്ചർ 28, കുറച്ചുകൂടെ കുറച്ച് കൊണ്ടുവരും. 55-നും 65-നും ഇടയിലുള്ള ഹ്യൂമിഡിറ്റിയാണ് എപ്പോഴും മൈക്രോഗ്രീൻസിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ടെമ്പറേച്ചർ 24, 25 ആ റേഞ്ചിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊരു റൂമിൽ AC set ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ വേണ്ടത് ഇതുപോലൊരു റാക്കാണ്. ഈ റാക്കിനകത്ത് ഇതുപോലെ നമ്മൾ ഹൈഡ്രോപോണിക് ട്രേസ് വയ്ക്കുന്നു. ഇതിനെ ബോട്ടം വാട്ടർ ഹൈഡ്രോപോണിക്സ് ട്രേ എന്നാണ് പറയുന്നത്. ഒരു സെറ്റ് ട്രേ ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ റാക്കിനകത്ത് ഒരു ഷെൽഫിൽ നമുക്ക് 5 ട്രേ വരെ വെക്കാം. അങ്ങനെ വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റാക്കാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൈക്രോഗ്രീൻ ഫാമിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്രയും കാര്യങ്ങൾ. പിന്നെ നമ്മൾ ലൈറ്റ് LED ലൈറ്റാണ്, 40 വാട്ട്സിൻ്റെ LED ലൈറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനെ ടൈമറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. 17 മണിക്കൂർ ലൈറ്റ് ഓണായിരിക്കും, ബാക്കി 7 മണിക്കൂർ ലൈറ്റ് ഓഫായിരിക്കും. അപ്പോൾ ഈ 17 മണിക്കൂർ കൊണ്ട് ഈ മൈക്രോഗ്രീൻസ് വളരെ നന്നായിട്ട് വളരും. പിന്നെ വേണ്ടത് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ് മൈക്രോഗ്രീൻസിൻ്റെ വളർച്ചയ്ക്ക്. pH 7 ആയിട്ടുള്ള കിണർ വെള്ളം പോലുള്ള ഏറ്റവും ശുദ്ധമായ രീതിയിലുള്ള വെള്ളമാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെള്ളത്തിൻ്റെ pH ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ ഫാൻ, ഈ ഫാൻ ചെറിയൊരു എയർ ഫ്ലോ എപ്പോഴും മൈക്രോഗ്രീൻസുകൾക്കിടയിൽ നിൽക്കുന്നത് ഫംഗസിൻ്റെയൊക്കെ ബാധ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ടൊരു ഫാൻ തുടങ്ങിയവയാണ് മൈക്രോഗ്രീൻ വളർത്തുന്നതിന് നമുക്ക് സെറ്റ് ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
ചീരയടക്കം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഏത് ഇലക്കറികളെക്കാളും പോഷക ഗുണം മൈക്രോഗ്രീനുകൾക്കുണ്ട്. 40Xൽ ഏറ്റവും വർണ്ണപ്പകിട്ടുള്ള ഇനം അമരാന്തസ് റെഡ് ഗാനറ്റ് എന്ന ചീരയാണ്.
ഇത് അമരാന്തസ് റെഡ് ഗാർണറ്റ് എന്ന് പറയുന്ന ചീരയുടെ ഒരു മൈക്രോഗ്രീനാണ്. ഇത് 12 ദിവസമായ പൂർണ്ണ വലിപ്പം എത്തിയ മൈക്രോഗ്രീൻസാണ്. ഈ സ്റ്റേജിൽ നമുക്കിതിനെ കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പീരീഡാണ് അടുത്ത് കാണിക്കുന്നത്.
ഇത് ഒരു ദിവസം മുമ്പ് സെറ്റ് ചെയ്ത് വെച്ച മൈക്രോ ഗ്രീൻസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ കപ്പിൽ ചെയ്യുന്നത് ലൈവ് മൈക്രോ ഗ്രീൻസ് ചില കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ വെയിറ്റ് വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ എർത്തിന് ഒരു സീഡ് എർത്തിലേക്ക് വീഴുമ്പോൾ അതിനൊരു പ്രഷർ കൊടുത്തിട്ടാണ് ഈ സീഡ് ജെർമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെയിറ്റ് പുറത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയാലറിയാം, ഈ കപ്പിനെ ഈ വെയിറ്റിനെ തള്ളി പുറത്താക്കിക്കൊണ്ടാണ് ഇത് ജെർമിനേറ്റ് ചെയ്ത് വരുന്നത്. 3 ദിവസം, ഇതിപ്പോൾ ഒരു ദിവസമായിട്ടേ ഉള്ളൂ സെറ്റ് ചെയ്തിട്ട്. 3 ദിവസം കഴിയുമ്പോൾ ഇത് എല്ലാം ജെർമിനേറ്റ് ചെയ്യും. ജെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ വെയിറ്റ് ഇങ്ങനെ തള്ളി പുറത്തേക്ക് വീഴും. അപ്പോൾ ഇതാണ് ഒരു ദിവസത്തെ സീഡിൻ്റെ ജെർമിനേഷൻ. എല്ലാ സീഡും ജെർമിനേറ്റ് ചെയ്തിട്ടില്ല. 2 ദിവസം കഴിയുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് ജെർമിനേറ്റ് ചെയ്ത് വരും.
ചീര മുതൽ ബ്രൊക്കാളി വരെ ഏത് പച്ചക്കറി ഇനത്തിൻ്റെയും വിത്ത് ഉപയോഗിക്കാം. സൂര്യകാന്തി, ഗോതമ്പ് എന്നിവയും ആകാം. ഉയർന്ന പോഷക സാന്ദ്രതയാണ് മൈക്രോഗ്രീനിനെ സൂപ്പർ ഫുഡെന്ന് വിളിക്കാൻ കാരണം. മൈക്രോഗ്രീൻ തയ്യാറാക്കിയെടുക്കുന്നതിന് വിത്ത് തിരഞ്ഞെടുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെ അതീവ ശ്രദ്ധ വേണം. സാധാരണ മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിത്തുകളല്ല ഉപയോഗിക്കേണ്ടത്. ഇതിനായി മൈക്രോഗ്രീൻ വിത്തുകൾ പ്രത്യേകമായി വിപണിയിൽ ലഭ്യമാണ്. 150-ൽ പരം മൈക്രോഗ്രീനുകൾ ഇന്ന് ലോകത്താകമാനം ലഭ്യമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ചെറിയ സുഷിരങ്ങളുള്ള ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ട്രേകളിൽ ഗുണനിലവാരമുള്ള ചകിരിച്ചോർ മാധ്യമമായി ഉപയോഗിച്ചാണ് വിത്തുകൾ പാകേണ്ടത്.
ബോട്ടം വാട്ടർ ടെക്നിക്ക് എന്നൊരു മെത്തേഡാണ് നമ്മൾ മൈക്രോഗ്രീൻസിൻ്റെ ഗ്രോയിങ്ങിന് വേണ്ടി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് ഹോൾസ് ഉള്ളൊരു ട്രേയും വിത്തൗട്ട് ഹോൾസ് ഉള്ള ട്രേയുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഹോൾസ് ഇല്ലാത്ത ട്രേയിലാണ് നമ്മൾ കൊക്കോപീറ്റ് ഉപയോഗിച്ച് ഇതിൻ്റെ മീഡിയമായ ഒരു ബെഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ,
ഇത് ലോ ഈസി കൊക്കോ പീറ്റാണ്. അതായത് ലോ ഇലക്ട്രിക് കണ്ടക്ടിവിറ്റിയുള്ള കൊക്കോ പീറ്റാണ്. ഇത് മൈക്രോഗ്രീൻസ് വളരാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കൊക്കോ പീറ്റാണ്. ഇതാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. മതി മതി. ഇങ്ങനെ ഇതിനകത്ത് നമ്മളൊരു ബെഡ് ക്രിയേറ്റ് ചെയ്യും. ഇനി ഇതിലേക്ക് സീഡ് ഇടുന്നു. ഇതിപ്പോൾ ബോക്ചോയുടെ സീഡാണ്.
അപ്പം നമ്മൾ ബെഡ് ക്രിയേറ്റ് ചെയ്തു, അതിലേക്ക് സീഡ് വിതച്ചിട്ടുണ്ട്, എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പുറത്ത് ഒരു ഹോളില്ലാത്ത ട്രേ കൊണ്ട് അടച്ചു വെക്കുന്നു. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. എന്നിട്ട് പ്രഷർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു വെയിറ്റ് ഇതിന് പുറത്തേക്ക് വയ്ക്കണം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇങ്ങനെ 3 ദിവസം നമ്മളിതിൽ ഇനി തൊടാൻ പോകത്തില്ല. ഇത് 3 ദിവസം ഇതിനകത്തിരുന്ന് ജെർമിനേറ്റ് ചെയ്യും. ജെർമിനേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും പുറത്തുകൂടെ ഈ മൈക്രോഗ്രീൻസ് ജെർമിനേറ്റായി ഇതിന് പുറത്തുകൂടെയൊക്കെ ഈ കല്ലിനെ തള്ളി മാറ്റിക്കൊണ്ട് മുളച്ചു വരുന്നതായിട്ട് കാണാം.
ചോളം, തിന, പയർവർഗ്ഗങ്ങൾ, കടുക്, ഉലുവ തുടങ്ങി ഏതു വിത്തും മൈക്രോഗ്രീൻ തയ്യാറാക്കാൻ ഉപയോഗിക്കാം. ക്ലോറിൻ കലർന്ന വെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്.
നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ മാത്രമാണ് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. വിത്ത് പാകിയതിന് ശേഷം അതിന് പുറത്ത് വെള്ളം സ്പ്രേ ചെയ്യുന്നത് ആദ്യത്തെ സ്റ്റേജിലാണ്. ഇനി അടുത്ത സ്റ്റേജ് മുതൽ, അതായത് ഇത് വളർന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഡയറക്റ്റ് സ്പ്രേ ചെയ്യില്ല. പകരം ഈ കാണുന്ന പോലെ 2 ട്രേ ഉണ്ട്. ഇതിൽ ഈ അടിയിലെ ട്രേ ബോട്ടം വാട്ടറാണ്. അടിയിലെ ട്രേയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഏകദേശം ഒരു അര കപ്പ് വെള്ളം നമ്മൾ ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് ഹോളുള്ള ട്രേ ആണ്, ഇതിൽ റൂട്ടുണ്ട്. ഈ റൂട്ട് തന്നെ ഈ വെള്ളത്തെ അങ്ങ് അബ്സോർബ് ചെയ്തോളും. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ അത് വെള്ളം അബ്സോർബ് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള വളർച്ചയ്ക്ക് പാകമായിട്ടുള്ള വെള്ളം അത് തന്നെ അബ്സോർബ് ചെയ്തോളും.
മുളച്ചുവരുന്ന തൈകൾക്ക് രണ്ടില പ്രായമായാൽ മൈക്രോഗ്രീൻ വിളവെടുക്കാം. വളർച്ച കൂടുന്നതനുസരിച്ച് മൈക്രോഗ്രീനിൻ്റെ പോഷകഗുണം കുറയും. സാധാരണയായി 7 മുതൽ 14 ദിവസം വരെയാണ് ഇതിൻ്റെ വളർച്ചാ കാലഘട്ടം. നീളം കുറഞ്ഞ തണ്ടും ബീജപത്രങ്ങളും കുഞ്ഞിലകളുമാണ് മൈക്രോഗ്രീനിലുണ്ടാവുക. പയറടക്കമുള്ളവ രണ്ടിലധികം ഇലകളാക്കി വളർത്തിയും ഉപയോഗിക്കാവുന്നതാണ്. പാകമായ മൈക്രോഗ്രീനുകൾ ശരിയായ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് വിവിധ അളവിലുള്ള പാക്കറ്റുകളിൽ നിറച്ച് 40 × ലീവ്സ് അഥവാ 40x leaves എന്ന ബ്രാൻഡിലാണ് വിപണനം.
ഇത് റാഡിഷിൻ്റെ മൈക്രോഗ്രീനാണ്. റാഡിഷ് വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഏകദേശം 10 ദിവസം കഴിഞ്ഞ് നിൽക്കുന്നൊരു സ്റ്റേജാണ്. 10 മുതൽ 12 ദിവസത്തിനുള്ളിൽ നമുക്കിതിനെ കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് 24 മണിക്കൂർ മുമ്പ് തന്നെ വെള്ളം കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. ഹാർവെസ്റ്റിൻ്റെ തൊട്ട് തലേ ദിവസം നമ്മൾ വെള്ളം കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഇത് വളരെ ഹൈജീനിക്കായിട്ട് നമ്മൾ വേരിൻ്റെ തൊട്ട് മേലെ വെച്ചിട്ടാണ് അത് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്തിട്ട് വേര് വരാത്ത രീതിയിൽ, വേരും ഈ കൊക്കോപീറ്റൊന്നും വരാത്ത രീതിയിൽ കട്ട് ചെയ്ത് നമ്മൾ ഈ ബോക്സിനകത്തേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആ റാഡിഷ് നമ്മൾ കൊടുക്കുന്നത് 75 ഗ്രാം എന്നുള്ള വെയിറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് വെയിറ്റ് അളക്കുന്നു. അളന്നിട്ട് 75 ഗ്രാം വരുമ്പോൾ ആ ബോക്സിന് ഏകദേശം 25 ഗ്രാം വെയിറ്റ് ഉണ്ട്. പോയിട്ട് ബാക്കി ഉള്ള 75 ഗ്രാം ക്വാണ്ടിറ്റി മൈക്രോഗ്രീൻ അതിനകത്തേക്ക് കൃത്യമായി അളന്ന് പാക്ക് ചെയ്താണ് ഞങ്ങളിപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. റാഡിഷിന് കുറച്ച് കൂടുതൽ ഈർപ്പം അതിൽ തങ്ങി നിൽക്കും. ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉള്ളത് കാരണം അതിൻ്റെ ഇലകളിലൊക്കെ കുറച്ച് വെള്ളം കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അത് അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ വച്ചേക്കും. എക്സസ് ആയിട്ടുള്ള വാട്ടർ ആ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ 5 ദിവസം വരെ മാത്രമേ നമുക്ക് മൈക്രോ ഗ്രീൻസ് ഇരിക്കുകയുള്ളൂ. കാരണം അതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു തരത്തിലുള്ള കെമിക്കലും നമ്മളിതിൽ യൂസ് ചെയ്യാത്തത് കാരണം ഇത് 5 ദിവസത്തിൽ തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കണം. ഇത് മൈക്രോ ഗ്രീൻസ് കട്ട് ചെയ്തതിന് ശേഷം, ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ട്രേ ആണ്. ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ എളുപ്പമാണ്. കാരണം ഇത് നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് വാഴയ്ക്കോ അല്ലെങ്കിൽ മറ്റ് പച്ചക്കറികൾക്കോ ഒക്കെ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് വേറൊന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ബെഡ് പോലെ നിൽക്കുന്നത് കൊണ്ട് ഇതിനെ ഒന്ന് മടക്കിയെടുത്ത് നമുക്ക് മറ്റ് ചെടികൾക്ക് വളമായിട്ട് നമുക്ക് നല്ലൊരു ജൈവവളമായിട്ട് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. സ്ത്രീകൾക്കും യുവാക്കൾക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മൈക്രോഗ്രീൻ കൃഷി. അപ്പോൾ ഇതിനെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരു സ്ഥലമോ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ തന്നെ നമുക്ക് ഒരു ചെറിയ ഏരിയയിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ലാതെ നമുക്ക് സ്വന്തം വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷി രീതിയാണ്. ഇനി ഭാവിയുടെ ആഹാരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഓർഗാനിക് ഫുഡുകളായിരിക്കും.
ഓർഗാനിക് ഫുഡ്.
അപ്പോൾ അത് കാരണം ഇനി ഇതിൻ്റെ ഉപഭോക്താക്കൾ കൂടിക്കൂടി വരികയുള്ളൂ. സ്ത്രീകൾക്കും യുവാക്കൾക്കും വളരെ നല്ല രീതിയിൽ ഒരു കൃഷി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായി ഇതിനെ അവലംബിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങളെ സമീപിക്കുന്നവർക്ക് ഞങ്ങൾ ഇതുപോലെ ഫാം സെറ്റിംഗ് ചെയ്ത് കൊടുക്കും, ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
മൈക്രോഗ്രീനുകളുടെ ഉത്പാദന മേഖലയിലേക്ക് കടന്നുവരാൻ താൽപ്പര്യമുള്ള പുതുസംരംഭകർക്കായി നിരീക്ഷണ, പഠന, പരീക്ഷണങ്ങളിലൂടെ സ്വായത്തമാക്കിയ അറിവുകൾ പകർന്നു നൽകുവാനും ഈ സംരംഭക ദമ്പതികൾ തയ്യാറാണ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.